ഞാൻ ലൈവായിട്ട് ആദ്യം കണ്ട ആക്ടർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടാണ്. വെളിച്ചപ്പാട് നോർമൽ ലൈഫിലൊരു പാവ മനുഷ്യനാണ്. എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ താഴ്മയോടെ നിൽക്കുന്ന, എല്ലാവരും വളരെയധികം ബഹുമാനിക്കുന്ന ഒരു പാവം മനുഷ്യനാണ് വെളിച്ചപ്പാട്. പക്ഷേ ആ വെളിച്ചപ്പാട് കച്ച കെട്ടി അരമണിയിട്ട് കയ്യിൽ ചിലമ്പ് എടുത്ത് വാളെടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ചിൽ തൊണ്ണൂറ്റേഴിലാണ് പടം ഇറങ്ങുന്നത്. ഞാൻ പ്രതാപ് പോത്തൻ എന്ന ഡയറക്ടറുടെ കീഴിലാണ് ഫസ്റ്റ് സിനിമയിൽ ആക്ട് ചെയ്യുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡയ അദ്ദേഹത്തിൻ്റെ തമിഴ് സിനിമകളും മലയാള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ എന്നെ നെടുമുടി വേണുച്ചേട്ടൻ പറഞ്ഞിട്ട് ജോൺ പോൾ അങ്കിൾ എനിക്കൊരു കാസ്റ്റിംഗ് തന്നിട്ട് വേറൊരു നടനാണ് ചെയ്യേണ്ടിയിരുന്നത്. ആ നടൻ അന്ന് വന്നില്ല, എൻ്റെ ഭാഗ്യം. അങ്ങനെ ഞാൻ ലൊക്കേഷനിൽ ചെല്ലുന്നു. ലൊക്കേഷനിൽ ചെന്നിട്ട് പ്രതാപ് പോത്തൻ പറഞ്ഞു, ഇതാണ് ചായക്കടക്കാരൻ രാമൻകുട്ടി. അപ്പോൾ പ്രതാപേട്ടൻ എന്നെ നോക്കിയിട്ട് ചോദിച്ചു, നീ ആരടാന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ രീതി അത്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു തിയേറ്റർ ആക്ടറാണ്. ആ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ഓ, theatre actor, very good, dialogue പറഞ്ഞേക്കണം, ഇപ്പോൾ ഷോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കറിഞ്ഞുകൂടാ എന്ത് ഷോട്ട്. ഞാൻ വളരെ കൂളായിട്ട് അവിടെ ഇരുന്നു. എൻ്റെ മുടിയൊക്കെ വേറെ രീതിയിലാക്കി, മീശയൊക്കെ ഇവിടെ മുകളിൽ നിന്നൊക്കെ എടുത്ത്. അപ്പോൾ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറോട് ചോദിച്ചു, എന്താണ് ഇവിടെ പരിപാടി, എന്താ ചെയ്യുന്നത്? നിങ്ങൾക്കിപ്പോൾ ഷോർട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ കൂടെ അഭിനയിക്കുന്നത്? നിങ്ങൾ ശിവാജി സാറിൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നത്. കേട്ട ഉടനെ ഞാൻ ഇരുന്നിടത്തിരുന്ന് ഭസ്മമായി പോകുന്നൊരവസ്ഥയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ നടന്മാരിലൊരാളാണ് ശിവാജി സാർ. അപ്പോൾ ഞാൻ ചോദിച്ചു, ശിവാജി സാറിൻ്റെ കൂടെ? ആ, ശിവാജി സാറിൻ്റെ കൂടെയാണ് ആ ഡയലോഗ് അടിച്ചിരിക്കുന്നത്. ഞാൻ തുടക്കക്കാരനാണല്ലോ. ഞാൻ അവിടുന്ന് സ്ക്രിപ്റ്റ് പഠിക്കുന്നു, അവിടെ ലൈറ്റപ്പ് ചെയ്യുന്നു. പ്രതാപേട്ടൻ ഒരു ജർമ്മൻ തൊപ്പിയൊക്കെ വെച്ചൊരു ഷോർട്സൊക്കെ ഇട്ട് അവിടെ കിടന്ന് ഓടി നടക്കുന്നു. പത്ത് കാറുകൾ വരികയാണ്, പത്ത് കാറുകൾ ഇങ്ങനെ വരുന്നു. ഈ പോക്കിരി രാജ സിനിമയിലൊക്കെ കണ്ടിട്ടില്ല ഇങ്ങനെ കാറുകൾ ഇങ്ങനെ വരുന്നു. പത്ത് കാറുകളിൽ ഒരു കാറിൽ നിന്ന് ശിവാജി ഗണേശ് സാർ ഇറങ്ങുന്നു. ശിവാജി സാർ ഇറങ്ങി. അദ്ദേഹം മേക്കപ്പ് ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് അദ്ദേഹം വന്ന് ലൊക്കേഷനിലിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് ചെറിയ രീതിയിൽ ഓൾറെഡി മേക്കപ്പ് ചെയ്തിട്ടുള്ളതാണ്. റെഡിയാവുന്നു. അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് കൊടുക്കുന്നു. ഞാനിവിടെ ഡയലോഗ് പഠിച്ച് മുട്ടടിച്ച് നിൽക്കുന്നു. തൊണ്ടയിലൊരു തുള്ളി വെള്ളമില്ല. എന്ത് സംഭവിക്കുന്ന ഒരു പിടിപാടുമില്ല. ഞാൻ എങ്ങനെയൊക്കെയോ അത് നുഴഞ്ഞ് കയറി ചെന്ന് ശിവാജി സാറിൻ്റെ കാലിൽ വീണിട്ട് പറഞ്ഞു, സാർ ഞാൻ മുതലേ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്, അനുഗ്രഹിക്കണം. അപ്പോൾ എന്നെ നോക്കി, എനിക്ക് ആ കണ്ണ് കണ്ടപ്പോൾ പേടിയായി. നന്നായി വരും കണ്ണാ എന്ന് പറഞ്ഞ് എന്നെ ശിവാജി സാർ അനുഗ്രഹിച്ചു.
ഒരു റിഹേഴ്സൽ റിഹേഴ്സൽ പിന്നെ ടേക്കാ. റിഹേഴ്സൽ രക്ഷപ്പെട്ടപ്പോൾ അമ്പത് ശതമാനം ജീവൻ വെച്ചു. ടേക്ക് ഓക്കെ എന്ന് പറഞ്ഞപ്പോഴാണ് ബോധം വന്നത്. ഞാൻ ഈ ഷോട്ട് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുമ്പോൾ അതാ വരുന്നു സാക്ഷാൽ മോഹൻലാൽ, ലാലേട്ടനാ വരുന്നു. അദ്ദേഹം വന്ന് ഇറങ്ങിയിട്ട് എന്നോട് ചോദിച്ചു, ജയരാജ് ഈ സിനിമയിലുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ അറിഞ്ഞില്ലല്ലോ. പറഞ്ഞു, അല്ല അത് ഇങ്ങനെ പ്രിയദർശൻ ചേട്ടൻ്റെ ഒരു ബന്ധുവായ ഒരു ആക്ടറാണ് വരേണ്ടത്, അയാൾ വന്നില്ല, ഇന്ന് അഭിനയിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ആക്ട് ചെയ്തു. ഏത് വേഷം? ഞാൻ ആ പുഴക്കരയിലെ ചായക്കടക്കാരൻ. ഓ ശരി, ഞാൻ ശിവാജി സാർ ശിവാജി സാറിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഉണ്ടായ സിനിമയിലൊന്നും കാണാത്തൊരു ഭാവം ഞാൻ കണ്ടു. അദ്ദേഹം ശിവാജി സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടി, ആ ഒരു ഗിവ് ആൻഡ് ടേക്കിന് വേണ്ടി ശിവാജി സാറിനോടൊപ്പം അഭിനയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണത്. അതിൽ ഒരു തുടക്കക്കാരൻ വന്ന് ആദ്യത്തെ അഭിനയിച്ചു ആദ്യമായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു അത്ഭുതവും പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള, പിന്നീടല്ല അതിന് മുമ്പ് ഇന്നും സൗഹൃദം തുടരുന്നു. അപ്പോൾ പ്രതാപേട്ടൻ്റെ കൂടെയുള്ള സിനിമ അഭിനയം, പിന്നീട് ഞാനും പ്രതാപേട്ടനും, ഞാനതിൽ പത്തോ പതിനാലോ സീനിൽ വരുന്നുണ്ട്. പ്രതാപേട്ടനുമായിട്ടുള്ള സൗഹൃദം, നെടുമുടി വേണുചേട്ടൻ, ലൊക്കേഷനിലേക്ക് വരുന്ന തിലകൻ ചേട്ടൻ, ലൊക്കേഷനിലേക്ക് വരുന്ന കമൽഹാസൻ, ഇതൊക്കെ ഞാൻ ദൂരെ നിന്നുകൊണ്ടിങ്ങനെ, അന്ന് ഫോണൊന്നുമില്ല നമ്മുടെ കയ്യിൽ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത നമ്മുടെ ഭൂതക്കണ്ണാടി, ലോഹിദാസിൻ്റെ ലോഹിയേട്ടൻ്റെ കൂടെയുള്ള അനുഭവം, സത്യനന്ദിക്കാടിൻ്റെ ഒരു സിനിമ, പിന്നെ പകൽ നക്ഷത്രങ്ങൾ എന്നൊരു സിനിമ രാജീവ് നാഥിൻ്റെ, പിന്നെ കുറച്ച് കാലം പിന്നെ പിന്നെ രണ്ടോ ദിവസം മൂന്നോ സിനിമകൾ അഭിനയിച്ചു. പിന്നെ ഞാൻ ഈ Caricature ഷോയിൻ്റെ ഒരു ഓട്ടത്തിലാണ്. ഒരു ദിവസം മൂന്നും നാലും കളികളൊക്കെയാണ്, രണ്ട് മണിക്കൂർ വെച്ച് നാല് ഷോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞ് ആലോചിച്ചു. ഇപ്പൊ ഒന്നും പറ്റില്ല അത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിലാണ് എൻ്റെ സ്നേഹിതൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനായ രഞ്ജിത്ത്, നമ്മുടെ പ്രിയങ്കരനായ സ്ക്രിപ്റ്റ് റൈറ്റർ കം ഡയറക്ടർ, തൃശ്ശൂരിലൊരു സിനിമ ചെയ്യുന്നുണ്ട്, നീ അതിൽ അഭിനയിക്കണം. പ്രാഞ്ചിയേട്ടൻ, രണ്ടായിരത്തി പത്തിൽ പ്രാഞ്ചിയേട്ടൻ, ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചലച്ചിത്രം. ആ സിനിമ കഴിഞ്ഞ് പിന്നെ കമൽ സാറിൻ്റെ സിനിമകൾ, കമൽ സാറിൻ്റെ മൂന്നാല് സിനിമകൾ, പിന്നെ പത്മകുമാർ, രഞ്ജിത്ത് ശങ്കറിൻ്റെ പുണ്യാളൻ, പിന്നെ എടാ തടിയാന്ന് വളരെ വ്യത്യസ്തമായൊരു വേഷം ഞാൻ ചെയ്ത ആഷിക് കപൂറിൻ്റെ പടം. അങ്ങനെ അനാർക്കലി എൻ്റെ സുഹൃത്ത് സച്ചിയുടെ പ്രൊഡ്യൂസറാണ് എൻ്റെ സുഹൃത്ത് രാജീവ് ഗോവിന്ദൻ. അയാൾ തന്നെയാണ് ആ ഒരുത്തി അവളൊരുത്തിയ പാട്ട്, വലിയ ഗാനരചയിതാവാണ്. എൻ്റെ സ്നേഹിതൻ രാജീവിൻ്റെ പടം അനാർക്കലി.
പിന്നെ മാധവ് രാമദാസിൻ്റെ ഇളയരാജ എന്ന സിനിമ. അങ്ങനെ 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 ഒരു യാത്ര. ഈ ഒരു യാത്ര അങ്ങനെ ഉണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആക്ടർ എന്ന രീതിയിൽ, ഒരു ക്യാരക്ടർ എന്ന രീതിയിൽ തിയേറ്ററിൽ കിട്ടിയ ഒരു വലിയ എനിക്ക് കിട്ടിയ ക്യാരക്ടേഴ്സ് വളരെ കുറവേ സിനിമ ഉണ്ടായിട്ടുള്ളൂ. അത് എന്താ കാരണം എനിക്ക് അറിഞ്ഞൂടാ. ഒരുപക്ഷെ ഞാൻ അതിൻ്റെ പുറകെ പോകാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ഡയറക്ടേഴ്സ് എല്ലാവരും എനിക്ക് നല്ല വേഷം. ജോഷി സാറിൻ്റെ സിനിമയിൽ, ജോഷി സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചുള്ളൂ, പത്ത് സിനിമയിൽ അഭിനയിച്ച അനുഭവമാണ് പൊറിഞ്ചു മറിയം ജോസ് എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. അത് ജോഷി സാറാണ് അഭിനയിക്കുമ്പോൾ എന്നോട് പറഞ്ഞത്, എല്ലായ്പ്പോഴും അഭിനയിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഷോട്ട് വേറെ എന്തിൻ്റെയോ തുടർച്ചയാണെന്നുള്ളൊരു ബോധം വേണം. അതുപോലെ ജോഷി സാർ എനിക്ക് തന്ന വലിയൊരു ഉപദേശമുണ്ട്. ഒരു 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 സീനിലെ ഒരു ക്യാരക്ടറിൻ്റെ അങ്ങ് മാറ്റി വയ്ക്കും, അതായത് ലാസ്റ്റ് അത് എടുക്കും. ആ എടുക്കാൻ നേരത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങ് ഡയലോഗ് പറയുമ്പോൾ പറയും, നീ സ്വിച്ചിട്ട പോലെ ഡയലോഗ് പറയരുതെന്ന് പറയും. ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെയാണ് ആ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു വലിയ പാഠശാല, അങ്ങനെയുള്ള സംവിധായകർ, അങ്ങനെ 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 നീളുന്ന ഒരു പാതയാണ് അത്. എൻ്റെ സിനിമയിലുള്ള ചെറിയ വേഷങ്ങളുടെ ചില അനുഭവങ്ങൾ. പക്ഷേ എനിക്ക് വേദികളിലൂടെ കിട്ടിയ അനുഭവങ്ങൾ ഇതിനേക്കാളൊക്കെ വലുതാണ്. കാരണം വേദിയിൽ കയറുന്നത് വരെ, ഒരു പെർഫോമൻസിന് കയറുമ്പോൾ അതുവരെ എൻ്റെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. ഒരു ലൂസ് സ്ട്രക്ചർ ഉണ്ടാവും എൻ്റെ ഉള്ളിൽ. അത് വെച്ചുകൊണ്ട് ഞാനങ്ങ് ലോഞ്ച് ചെയ്യണം. ആ ഒരു ടേക്ക് ഓഫ്, ഒരു പ്രാർത്ഥന പാടി ടേക്ക് ഓഫ് ചെയ്ത് അതെങ്ങനെയോ അങ്ങനെ പോയി അത് ഫ്ലൈ ചെയ്ത് ഏതോ ഒരു സ്ഥലത്ത് ഞാനതിനെ ലാൻഡ് ചെയ്യും. അതും പറഞ്ഞ പോലെ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകൾ, എൻ്റെ ഏറ്റവും പ്രിയതരങ്ങളായ വയലാറിൻ്റെയും ഭാസ്കരൻ മാസ്റ്ററുടെയും ഒ എൻ വി സാറിൻ്റെയും തുടങ്ങി രാജീവ് ഗോവിന്ദൻ്റെ വരെയുള്ളവരുടെ പാട്ടുകൾ, ദേവരാജ സംഗീതത്തിൽ പിറന്ന അതിമനോഹരങ്ങളായ പാട്ടുകൾ, നർമ്മങ്ങൾ, ഇൻസ്റ്റൻസ്. എത്ര ഞാൻ ആക്ടിങ്ങിൻ്റെ കാര്യം പോലെ തന്നെയാണ് നർമ്മവും ഇൻസ്റ്റൻ്റായിട്ട് സ്റ്റേജിൽ അപ്പോൾ സംഭവിക്കുന്നത്. ഒരു ചാക്യാരെ പോലെ, ഒരു പാഠക കലാകാരനെ പോലെ, അതും അല്ലെങ്കിൽ ഒരു വിമർശന പ്രസംഗകനെ പോലെ ആ സമയത്ത് തോന്നുന്ന സ്പോട്ടീവായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് തോന്നുന്ന മനോധർമ്മം, ആ മനോധർമ്മമാണ് യഥാർത്ഥത്തിൽ ഒരു കലാകാരൻ്റെ, എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു സർഗാത്മകത ആ മനോധർമ്മം നമ്മളെ തോന്നിപ്പിക്കുന്ന ശക്തിയാണ് എൻ്റെ മനസ്സ്. അതിനെ ഗുരു ഗുരുനാഥനെന്നും ഗുരുനാഥന്മാരുടെ ഗുരുനാഥനായ ഈശ്വരനെന്നും ദൈവാനുഗ്രഹമെന്നും വിശ്വസിക്കാം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്ന് Caricature ഷോ നിർത്തുന്നോ അതുവരെ അതുണ്ടാവും. ആ പാതയിലൂടെ പുതിയതായി വരാൻ ആഗ്രഹിക്കുന്നവരെ ഞാനിപ്പോഴും സ്വാഗതം ചെയ്യുന്നു. കാരണം ഇതൊരു പെട്ടെന്ന് ഉണ്ടായ ഒന്നല്ല. ഒരുപാട് കാലത്തെ എൻ്റെ നിരീക്ഷണങ്ങളുടെയും എൻ്റെ അനുഭവങ്ങളുടെയും എൻ്റെ കേൾവിയുടെയും എൻ്റെ കാഴ്ചയുടെയുമൊക്കെ ആകത്തുകയാണ് എൻ്റെ കല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു ബാധയേറ്റ ഒരു വെളിച്ചപ്പാടാണ് പലപ്പോഴും. കലി കയറുക എന്ന് പറയും. ഞാൻ ആദ്യം കണ്ട നടൻ സിനിമകളിൽ ഞാൻ ഞാൻ ഒരു അറുപത്തിയെട്ട് മുതൽ സിനിമ കണ്ട നസീർ സാറിൻ്റെയും സത്യൻ സാറിൻ്റെയും ഒക്കെ സിനിമ കണ്ട ഒരു ശീലമുണ്ടെങ്കിലും ഞാൻ ലൈവായിട്ട് ആദ്യം കണ്ട ആക്ടർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടാണ്. വെളിച്ചപ്പാട് കോമരം എന്ന് പറയും. വെളിച്ചപ്പാട് നോർമൽ ലൈഫിലൊരു പാവ മനുഷ്യനാണ്. ബോഡിക്കൊക്കെ ചെറിയൊരു ഉൾവളവുള്ള, എല്ലാവരോടും വളരെ വിനീത വിധേയനായിട്ട് സംസാരിക്കുന്ന, എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ താഴ്മയോടെ നിൽക്കുന്ന, എല്ലാവരും വളരെയധികം ബഹുമാനിക്കുന്ന ഒരു പാവം മനുഷ്യനാണ് വെളിച്ചപ്പാട്. പക്ഷേ ആ വെളിച്ചപ്പാട് കച്ച കെട്ടി അരമണിയിട്ട് കാലിൽ ചിലമ്പിട്ട്, അല്ലെങ്കിൽ കാലിൽ ആ ചിലമ്പ് പോലെ എന്തോ ഒരു സാധനമിട്ട് കയ്യിൽ ചിലമ്പ് എടുത്ത് വാളെടുത്തു കഴിഞ്ഞാൽ അത് ദേവിയുടെ ഭഗവതിയുടെ പ്രതിരൂപമായി മാറുന്നു. അവിടെ ഒരു കൂട് വിട്ട് കൂടുമാറൽ എന്നൊരു പ്രക്രിയ നടക്കുന്നുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു നിരീക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത് ആ കൂട് വിട്ട് കൂട് മാറുമ്പോൾ അദ്ദേഹം ദേവിയായി മാറുന്നു. ഒരു പരകായ പ്രവേശം. അതാണ് ഞാൻ കണ്ട ആക്ടർ, the first actor. കാരണം ആ വെളിച്ചപ്പാട് തുള്ളാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തെ തോളിൽ തട്ടി നിന്നവർ തൊഴുന്നു, അദ്ദേഹം പറയുന്നത് കേൾക്കുന്നു, കൽപ്പനകൾ കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വാളിൽ വഴിപാട് തുക വയ്ക്കുന്നു, തരുന്ന അരിയും നെല്ലും വാങ്ങുന്നു. അവിടെ ഒരു ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ആക്ടറെ കാണുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കലിയിറങ്ങുക പറയാം. കലിയിറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹം സാധാരണ മനുഷ്യനായി മാറുന്നു. ഇത് തന്നെയാണ് ആക്ടറും. ഏറ്റവും പ്രധാനപ്പെട്ട വാചകം നമ്മൾ പലപ്പോഴും ജോൺ പോൾ അങ്കിളൊക്കെ പറയുന്ന ഒരു അനുഭവ കഥ പറയുന്നുണ്ട് ഭരത് ഗോപിയേട്ടനെ കുറിച്ച്. ഭരത് ഗോപിയേട്ടനോട് ശങ്കരപ്പിള്ള സാറ് ആദ്യമായി, അദ്ദേഹം ആക്ട് ചെയ്യാൻ വന്ന ആളല്ല, നാടക സമിതിയിലെ ഒരു സെക്രട്ടറി എന്ന രീതിയിലോ അതിൻ്റെ ഒരു സംഘാടകൻ എന്ന നിലയിലോ ശങ്കരപ്പിള്ള സാറിൻ്റെ കൂടെ നിൽക്കുന്ന ആളായിരുന്നു ഭരത് ഗോപിയേട്ടൻ, നടൻ, മഹാനടൻ. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ശങ്കരപ്പിള്ള സാർ പറയാണ് അഭിനയിക്കണമെന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കും, അഭിനയിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്ത, ശങ്കരപ്പിള്ള സാറ് പറഞ്ഞു കൊടുത്ത, ജി ശങ്കരപ്പിള്ള സാറ് എൻ്റെ ഗുരുനാഥനായ ജോസ് ചിറമ്മലിൻ്റെ, ജോസേട്ടൻ്റെ ഗുരുവാണ്. ധ്യാനിക്കുക, അതാണെന്ന് ഭാവിക്കുക. കഥാപാത്രമാണ് എന്നത് ഞാൻ ഈ ആളാണ്, ഞാൻ ചെയ്യാൻ പോകുന്ന ഇന്ന ക്യാരക്ടറാണ്, അത് ധ്യാനിക്കുക, പിന്നീടങ്ങ് ഭാവിക്കുക, അപ്പോൾ പുറത്തേക്ക് വരും എന്നാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ സത്യവും. പലപ്പോഴും നമ്മുടെ തന്നെ വലിയ നടന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആക്ഷൻ എന്ന് പറയുമ്പോൾ ആക്ട് ചെയ്യുന്നു, കട്ട് എന്ന് പറയുമ്പോൾ നിർത്തുന്നു. അതിൻ്റെ ഒരു നൈരന്തര്യം ചിലപ്പോൾ സിനിമയിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന മഹാനടന്മാർ നമുക്കിടയിൽ തന്നെ ഉണ്ടല്ലോ. ഇപ്പം ഹിന്ദി സിനിമയിലും തമിഴ് സിനിമയിലും ഇംഗ്ലീഷ് സിനിമയിലേക്കൊന്നും പോകണ്ട, നമ്മുടെ മലയാളത്തിൽ തന്നെ നമ്മുടെ മഹാന്മാരായ നടന്മാർ എല്ലാം ചെയ്ത് കാണിച്ചവരാണ്. എത്രത്തോളം ആ ഫ്രെയിമിൽ നിന്നുകൊണ്ട് വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളായി പകർന്നാടാമെന്ന ആ പകർന്നാട്ടത്തിൻ്റെ അത് കഥകളി കലാകാരന്മാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നാടക നടന്മാരിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചലച്ചിത്ര നടന്മാരിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പരകായ പ്രവേശം, കൂടുവിട്ട് കൂടുമാറുന്ന ഒരത്ഭുത വിദ്യ. ആ അത്ഭുത വിദ്യയിൽ വീണ്ടും വീണ്ടും അഭിനയിക്കാൻ നടനെ തോന്നിപ്പിക്കുന്ന ഒന്നാണ് അയാളുടെ മനസ്സിൻ്റെ ഒരു താല്പര്യം, ഇൻട്രസ്റ്റ്, അതല്ലെങ്കിൽ അയാളുടെ ഊർജം, സ്വാഭാവികമായി കിട്ടിയ സിദ്ധിയെ പ്രകാശിപ്പിക്കാൻ വീണ്ടും വീണ്ടും തേച്ചു മിനുക്കി മറ്റൊരാളാവാൻ വേണ്ടിയുള്ളൊരു ആഗ്രഹം. അതാണ് ബേസിക്കലി ഒരാക്ടർക്ക് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തന്നെ ആവാനേ വഴിയുള്ളൂ.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.